സ്റ്റോറിയിൽ ഇതുപോലെയുള്ള ഒരു പാലസ്തീൻ അനുകൂല സിമ്പിളായ കഫിയ ധരിച്ച അദ്ദേഹം സുഡാപ്പി
ഈ വീഡിയോന്റെ ചുവട്ടിൽ ഒരാൾ വന്ന് കമന്റ് ഇട്ടിരിക്കാണ്, ഇയാൾക്ക് വേറെ ഒന്നും പറയാനില്ലേ, വെറുതെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് വർഗീയത പറയുന്ന ഒരാൾ. കഷ്ടം തന്നെ, കഷ്ടം തന്നെ കേട്ടോ. ഈ എഴുതിയ ആളുകാരും കഷ്ടം തന്നെ. ഇത്രയും ക്രൂരതകൾ കണ്ടിട്ടൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ ഇവർക്ക്. അമേരിക്കയിലെ ഇരുപത്തി അഞ്ച് വയസ്സുള്ള അരോൺ എന്ന് പറയുന്ന അമേരിക്കൻ പോലീസ് ഓഫീസർ സ്വന്തമായിട്ട് തീ കൊളുത്തി കരിഞ്ഞമരുന്ന സമയത്ത് അയാൾ വിളിച്ചു പറഞ്ഞ ഒരു വാചകമുണ്ട്, ഫ്രീ പാലസ്തീൻ, ഫ്രീ പാലസ്തീൻ. ഇന്ന് ലോകം ഒട്ടുമിക്ക രാജ്യങ്ങളും അമേരിക്കൻ കൺട്രീസും യൂറോപ്യൻ കൺട്രീസും മുഴുവൻ തെരുവിലിറങ്ങി പ്രതിഷേധ റാലി സംവദിക്കുന്നു. അവരുടെ മുദ്രാവാക്യം ഫ്രീ പാലസ്തീൻ. ഇവരും തീവ്രവാദികളായിരിക്കും അല്ലേ? വളരെ ചുരുക്കം പേര് വരുന്ന നിങ്ങളെ പോലത്തെ ആളുകൾ മിതവാദികളും. ശരി എന്നാട്ടോ, ഓക്കെ.